Praise the Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട അനേകം പേരെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടാറുണ്ട്. ഇനി എന്ത്? അങ്ങനെ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. ഒരു രീതിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധ്യമല്ല. നിരാശയോടെ ഓരോ നിമിഷങ്ങളും അവർ തള്ളി നീക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക്, അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക്, മാനസികമായി ചില ബുദ്ധിമുട്ടുകളിൽ ഭാരപ്പെടുന്നവർക്ക്, പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക് വളരെ ചിന്തിതമായ ഒരു വേദഭാഗമാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നാഥ, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ശിമോൻ പത്രോസിന്റെ ഈ വാക്കുകൾ ഇന്ന് നമ്മുടെ ജീവിതത്തെ ഒന്ന് തൊടണം. പരാജയത്തിന്റെ വല കഴുകി തിരികെ ഭവനത്തിലേക്ക് പോകുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ഒരു കാര്യം ഓർക്കുക, നാം പോലും അറിയാതെ നമ്മുടെ ജീവിതമാകുന്ന പടകിലേക്ക് അവൻ നടന്നു വരുന്നുണ്ട്. നമ്മുടെ പടകിലേക്ക് കയറി നമ്മുടെ കൂടെ ഇരിക്കുവാനായിട്ട് അവൻ തയ്യാറോടെ വരികയാണ്. അവന്റെ വാക്കുകൾക്ക് അനുസരണയോടെ നിന്നുകൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഇന്ന് അവൻ നമ്മോടൊപ്പം ഉണ്ടാകും. അതെ, കർത്താവിന് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ പടകുകളെ അവന് കയറിയിരിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതമാകുന്ന പടകിനെ അവന് സഞ്ചരിക്കുവാനായിട്ട്, അവനോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ട് ഒന്ന് ഒരുക്കി കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ എന്ന് ചില അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിച്ചില്ല. അങ്ങനെ സംസാരിച്ച് തീർന്നപ്പോഴാണ് ആഴത്തിലേക്ക് നീക്കി വലയെറിയുവാനായിട്ട് നാഥൻ ആവശ്യപ്പെടുന്നത്. നാഥ, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കുകയാണ്. പടക്ക് നിറയെ വലിച്ചു കയറ്റുവാൻ കഴിയാവുന്നതിൻ്റെ അപ്പുറമായിട്ട് വല കീറുമാറ് അന്നത്തെ ദിവസം അവർക്ക് മീൻ ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ചില അളവുകളുണ്ടല്ലോ, ആ അളവുകളല്ല നാഥൻ നമുക്ക് അളന്ന് ചിട്ടപ്പെടുത്തി തരുമ്പോൾ. അതുമാത്രം ചിന്തിക്കുക. നമ്മുടെ സാങ്കല്പികമായ അളവുകൾക്കൊക്കെ അപ്പുറമായിട്ട് തമ്പുരാന് ചിലത് ചെയ്യുവാൻ കഴിയും. ഒന്നും വേണ്ട, അവൻ നമ്മോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയാൽ മാത്രം മതി. അതെ, ഇനി യാത്ര തുടരുന്നുവെങ്കിൽ അത് യേശുവിനോട് ഒപ്പമാകണം. എനിക്ക് വിലയേറിയതൊക്കെ നഷ്ടപ്പെടുത്തിയെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടങ്ങളെ ലാഭമാക്കി തരുന്ന കർത്താവിനോടൊപ്പം നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.